Arjun Sijo Biggboss Malayalam Season 6 ഇന്നലെ സിജോ പുറത്തു പോയപ്പോൾ അർജുൻ കരഞ്ഞത് വോട്ടിനു വേണ്ടിയാണെന്ന് കുറേ പേര് പറയുന്നുണ്ടായിരുന്നു. അതായത് അവർ തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് വരെ പല വീഡിയോ ചാനലുകാരും കണ്ടു. എന്തിനാണ് അർജുൻ കരഞ്ഞത് എന്നുള്ളൊരു ചോദ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോക്കാം. ലൈവ് കാണുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, അർജുൻ സിജോ ഫ്രണ്ട്ഷിപ്പ് എന്തായിരുന്നു എന്ന് ലൈവ് കാണുന്ന അല്ലെങ്കിൽ ലൈവ് കണ്ടിട്ടുള്ള, രാത്രിയൊക്കെ ലൈവ് കണ്ടിട്ടുള്ള പ്രേക്ഷകർക്ക് മനസ്സിലാവും. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അവർ കിച്ചണിൽ ചെയ്ത പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അർജുൻ, ശ്രീതു, അതുപോലെ തന്നെ സിജോ, ഇവർ മാറി മാറി ഓരോ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. സായി പണപ്പെട്ടി എടുത്ത് പോയ സമയത്ത് അർജുനോട് നെസ്റ്റിൽ വന്ന് കിടക്കാൻ പറഞ്ഞ സിജോനെ ലൈവിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എപ്പിസോഡ് കാണുന്നവരാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ വളരെ കുറച്ചേ കണ്ടിട്ടുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ സിജോയും അർജുനും ടോപ്പ് 5-നെ കുറിച്ചൊക്കെ ഒരുപാട് ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്. അവരുടെ രണ്ട് പേരുടെയും ഒരു ഡ്രീം എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ആ ഒരു ടോപ്പ് 5 എന്നുള്ള സംഭവം. അവർ ആരൊക്കെ ടോപ്പ് 5-ൽ വരും എന്നുള്ള ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ. അതുപോലെ തന്നെ ജാസ്മിൻ ടോപ്പ് 5-ൽ വരില്ല എന്ന് ജാസ്മിനോട് പറഞ്ഞതായിട്ട് സിജോ പറയുന്നതും അർജുൻ പറയുന്നതായിരുന്നു ജാസ്മിൻ എന്തായാലും ടോപ്പ് 5-ൽ ഉണ്ടാവും, 3 ബോയ്സും അതുപോലെ തന്നെ 2 ഗേൾസും ആയിരിക്കും ഈ ഒരു ഇതിൽ ടോപ്പ് 5-ൽ ഉണ്ടാവുക എന്നൊക്കെ അർജുൻ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അർജുനോട് സിജോ സംസാരിക്കുന്നതും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. എന്തായാലും Biggboss Malayalam Season 6 Arjun Sijo ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ അവർ അത്രത്തോളം വിസിബിൾ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്നാലും ഇന്നലെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ ഉള്ള സമയത്ത് സിജോ പറയുന്ന ഫ്രണ്ട്സിൽ അർജുനെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് തന്നെയാണ് സിജോ അവിടെ പറയുന്നത്. അവൻ എനിക്കൊരു ബ്രദറാണ് എന്നാണ് സിജോ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നത്. ഇത് പലപ്പോഴും ബിഗ് ബോസ് ഹൗസിലുള്ളപ്പോഴും സിജോ അത് പറഞ്ഞിട്ടുള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സോ അതായത് ഇവർ തമ്മിലുള്ളൊരു കണക്ഷനും ഇവർ തമ്മിലുള്ള ഒരു കൗണ്ടറുകളും ഇവർ തമ്മിലുള്ള സംസാരങ്ങളും പലപ്പോഴും സിനിമാ കാര്യങ്ങളെ പറ്റിയും സിനിമകളെ പറ്റിയൊക്കെ സംസാരിക്കുന്ന സമയത്ത് അർജുനും സിജോയൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാറുണ്ട്. നിങ്ങൾ ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും വന്ന ആ ഒരു സമയത്ത് ഉള്ള സംസാരങ്ങൾ ഞങ്ങളിവിടെ പലതും സിനിമയെ പറ്റി സംസാരിക്കാറുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോഴും ഇവർ തമ്മിൽ അർജുനും സിജോയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളും പറയുന്നത് ലൈവിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. സോ അതായത് ഇവരുടെ ആ ഒരു വൈബ് വേറൊരു രീതിയിലാണ്. രണ്ടുപേരും രണ്ട് രീതിയിൽ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. സോ ഇവരുടെ ആ ഒരു വൈബ് വേറെ രീതിയിലാണ്. പിന്നെ ഇവർ അതായത് ഇനി ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ ഫ്രണ്ട്ഷിപ്പ് തുടരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ ഭയങ്കരമാണ് ഇവർ. അതായത് വീട്ടിൽ വരണം, അങ്ങനെയാണ് ഇങ്ങനെ, അങ്ങനെ കുറേ കാര്യങ്ങളിൽ ഇവർ കണക്റ്റഡ് ആയിട്ടുണ്ട്. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. സോ അപ്പം അർജുൻ എന്തിനാണ് ഇന്നലെ അത്രത്തോളം കരഞ്ഞതെന്നുള്ളത് എനിക്ക് തോന്നിയത്, അർജുൻ അവിടെ പേഴ്സണലി കണക്ട് ആകുന്ന വളരെ കുറച്ച് പേരേ ഉള്ളൂ. അപ്സര പോയപ്പോൾ കരഞ്ഞിട്ടുണ്ടായിരുന്നു, റസ്മി പോയപ്പോൾ കരഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം ഇവൻ ശ്രീതു പോവായിരുന്നെങ്കിൽ കരയായിരുന്നു, സിജോ പോയപ്പം കരഞ്ഞിട്ടുണ്ടായിരുന്നു. സോ സിജോ എന്ന് പറയുന്ന വ്യക്തി പുറത്ത് പോയതിനെക്കാട്ടും സിജോ ടോപ്പ് 5 അർഹിക്കുന്ന വ്യക്തിയാണെന്നും കൂടി അർജുന് ശരിക്കും അറിയാമായിരുന്നു. സോ ആ ഒരു ടോപ്പ് 5 ഇവർ രണ്ടുപേരും ഒരുമിച്ച് കണ്ട ഒരു സ്വപ്നം തന്നെയാണ്. ബിഗ് ബോസ് കണ്ടവർക്കറിയാം.
ലൈവൊക്കെ കാണുന്നവർക്കറിയാം, ഇവർ ഒരുപാട് നേരം രാത്രിയൊക്കെ ഇരുന്ന് സംസാരിക്കാറുണ്ട്. ഇപ്പോൾ ശ്രീതു വന്നിട്ട് അതൊരു ഗെയിം പ്ലാൻ എന്നുള്ള രീതിയിൽ കളിയാക്കുമ്പോഴും പോലും അത് പലപ്പോഴും പിന്നെ ഇവർ ഒരുമിച്ച് കണ്ട സ്വപ്നങ്ങളാണ്. രണ്ടുപേരും അങ്ങനെ അത്രയ്ക്ക് പോപ്പുലർ എന്നുള്ള രീതിയിലല്ല, ആ ഒരു ഇതല്ല. സോ ഒബ്വിയസ്ലി ഇവർ രണ്ടുപേരും ആ ഒരു സ്വപ്നത്തിൽ ശരിക്കും ഇവരുടെ റോക്കുകളിൽ ഇവർ രണ്ടുപേരും എന്തായാലും ടോപ്പ് 5-ൽ ഉണ്ടാവുമെന്ന് ഇവർ ചിന്തിച്ച ആൾക്കാരും കൂടിയാണ്. സോ എനിക്ക് തോന്നുന്ന ആ ഒരു സംഭവമായിരിക്കാം. അതായത് ടോപ്പ് 5-ൽ എക്സ്പെക്ട് ചെയ്ത ഒരാൾ ഈ ഒരു നിമിഷത്തിൽ പോണ്ടായിരുന്നു എന്നുള്ളൊരു സംഭവമായിരിക്കാം അർജുന് അത്രത്തോളം വിഷമമുണ്ടാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും സിജോയുടെ ആ ഒരു ഇത് കഴിഞ്ഞിട്ടില്ല, ബിഗ് ബോസിന് പുറത്തിറങ്ങിയ ആ ഹോട്ടലിൽ നിന്നുള്ള ആ ഒരു വീഡിയോയിൽ സിജോ ക്ലിയർ ആയിട്ട് പറയുന്നത് അവൻ എനിക്കൊരു ബ്രദറിന് തന്നെയാണെന്ന് പറയുന്നത്. സിജോ ഇറങ്ങി പോകുന്ന സമയത്തും അവനെ ശ്രദ്ധിക്കണേ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് തന്നെയാണ് സിജോ അവിടെ പോയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പം റോക്കി ആയിട്ടുള്ള ആ ഒരു ഫൈറ്റ് കഴിഞ്ഞതിന് ശേഷം, ആ ഒരു ഫിസിക്കൽ അസാൾട്ട് നടക്കാൻ പാടില്ലാത്തൊരു അസാൾട്ട് നടന്നതിന് ശേഷവും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അർജുൻ എൻ്റെ കൂടെ കുറച്ചു നേരം വന്ന് ഇരിക്കുമോ എന്നാണ് സിജോ അവിടെ ആദ്യം ചോദിക്കുന്നത്. സോ അതൊക്കെ എപ്പിസോഡിലുള്ള കാര്യം തന്നെയാണ്, നിങ്ങൾ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. സോ ഇപ്പം ഇവിടെ പറയുന്ന പല റിവ്യൂവേഴ്സും വോട്ടിന് വേണ്ടിയാണ്. പിന്നെ അർജുൻ ഗെയിം കളിക്കുന്നില്ല എന്ന് പറഞ്ഞ പല റിവ്യൂവേഴ്സും അർജുൻ ഇന്നലെ കളിച്ചത് ഗെയിമാണ്, അതായത് അർജുൻ ഗെയിം കളിക്കാത്ത ഒരാളാണ്, അതുകൊണ്ടാണ് അർജുനെ അവർക്ക് ഇഷ്ടമല്ലാത്ത എന്നുള്ള രീതിയിലൊക്കെ അവർ പല തവണ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. സോ ഇന്നലെ അവർ പറയുകയാണ് അർജുൻ ഗെയിം കളിക്കുകയാണ്, വോട്ട് കിട്ടാൻ വേണ്ടി ഗെയിം കളിക്കുകയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. സോ it's അപ്പം അർജുൻ ഒന്നില്ലെങ്കിൽ അവർ സമ്മതിച്ചു തരേണ്ടത് അർജുൻ അവിടെ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്, അതൊരു ഗെയിമാണെന്നുള്ള രീതിയിലാണ്. അല്ലെങ്കിൽ അവർ പറയണം അർജുൻ ഗെയിം കളിക്കുന്നില്ല എന്നുള്ള രീതിയിൽ പറയണം. എനിക്കറിയില്ല അവരെന്താണ് അങ്ങനെ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം. സോ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.